ഞാൻ ഒരു ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ ഉദ്ഘാടനത്തോട് ഉദ്ഘാടനമാണ്. താഴെ ഉദ്ഘാടനം ആദ്യം ഇവിടുന്ന് ഒന്ന് മുറിച്ചു, പിന്നെ അതിന്റെ ഉള്ളിൽ കയറി വേറൊന്ന് മുറിച്ചു, ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ വേറൊന്ന് മുറിച്ചു, പിന്നെ മേലെ കയറിയപ്പോൾ അവിടെ മൂന്ന് ഉദ്ഘാടനം. ആകെ ഉദ്ഘാടനങ്ങളാണ്. ഇപ്പോൾ വിക്ടറിയിൽ ആരംഭിച്ചിരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു ഷോറൂമല്ല, നിരവധി ഷോറൂമുകളെ ഒരു കുടക്കീഴിലേക്ക് വിക്ടറി കൊണ്ടുവന്നിരിക്കുകയാണ് എന്നുള്ളത് ഇത് സന്ദർശിച്ചപ്പോൾ, ഇത് കണ്ടപ്പോൾ അത് അത് കാണാനിടയായി. ഞാൻ പവിത്ര മാഷോട് ചോദിക്കുകയായിരുന്നു, മാഷ് ലിഫ്റ്റിൽ ഇറങ്ങി വരുമ്പോൾ ഞാനിവിടെ ഇത്രയും സ്റ്റാഫും ആളുകളെ കാര്യം കണ്ടപ്പം ഏതാണ്ട് ഡയറക്റ്റ് തന്നെ ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക്, ഇരുന്നൂറോളം ആളുകൾക്ക് ജോലി നമ്മുടെ സ്ഥാപനം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇരുന്നൂറ് ആൾക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കുടുംബങ്ങൾ കഴിയുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ തൊഴിലുണ്ടാവുക, സംരംഭകരുണ്ടാവുക, അത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതൊക്കെ എത്ര പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് പേര് ഡയറക്റ്റ്. അപ്പൊ ഇരുന്നൂറ് പേര് ഡയറക്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന ഇടങ്ങളിൽ, ഇതിന്റെ വർക്ക് നടക്കുന്ന ഇടങ്ങളിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ആയിരക്കണക്കിന് ആളുകൾ കഴിയും. ഇപ്പൊ നാട്ടിലൊരു സ്ഥാപനം വരിക എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് എഫക്റ്റുകളാണ്. അവർക്കുണ്ടാവുന്ന ലാഭവും അവരുടെ വളർച്ചയും മാത്രമല്ല, ആ ലാഭത്തിന്റെയും വളർച്ചയുടെയും കച്ചവടത്തിന്റെയും ഒക്കെ പാതയിൽ ഒരുപാട് കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു എന്ന് മാത്രമല്ല, ഞാനിപ്പോ കൊയിലാണ്ടിയിലെ ഒരു ഷോറൂം എന്നുള്ള നിലക്കാണ് ഇതിന്റെ ഉദ്ഘാടനത്തിന് വന്നത്. പക്ഷെ ആ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത് അതിന്റെ അകത്തളം മുഴുവൻ സന്ദർശിച്ച് അവിടെ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ കാണുമ്പോൾ ഇത് കൊയിലാണ്ടിക്ക് മാത്രമല്ല, ഈ ജില്ലക്ക് തന്നെ ഈ പരിസര പ്രദേശങ്ങൾക്ക് മുഴുവൻ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു മികച്ച ഷോറൂമാണ് വിക്ടറി ഏജൻസീസ് ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയാണ്. എന്ന് വെച്ചാൽ.